കുണ്ടറ പേരയം മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിച്ച ഹരിതകർമ്മസേനയുടെ ബെയ്ലിംഗ് ഷെഡിംഗ് യൂണിറ്റുകൾക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. സാമൂഹ്യ വിരുദ്ധർ തീ കത്തിച്ചതാണെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. തീ ആളിപ്പടരുന്നത് കണ്ട നാട്ടുകാർ കുണ്ടറ ഫയർഫോഴ്സിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയായിരുന്നു. കുണ്ടറ ഫയർഫോഴ്സിൽ നിന്നുമെത്തിയ 2 യൂണിറ്റുകളും നാട്ടുകാരും ചേർന്നാണ് തീ കെടുത്തിയത്. ഹരിതകർമ്മസേനയുടെ 2 കെട്ടിടങ്ങളുടെയും മാർക്കറ്റിന്റെ ഒരു കെട്ടിടത്തിന്റെയും കതകുകളും ജനലുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ബെയിലിംഗ് ഷെഡിംഗ് യൂണിറ്റുകളിലെ മെഷീനുകൾക്ക് യാതൊരു കേടുപാടുകളും സംഭവിച്ചില്ല. കെട്ടിടത്തിന്റെ പിൻവശത്തുണ്ടായിരുന്ന സ്വിച്ച് ബോർഡ് അടിച്ചു തകർത്ത നിലയിൽ കാണപ്പെട്ടു. മാർക്കറ്റിനുള്ളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്നും സാമൂഹ്യവിരുദ്ധർ തീയിട്ടതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര പറഞ്ഞു.
പേരയം ഗ്രാമപഞ്ചായത്തിൻ്റെ മെയിൻ MCF കെട്ടിടമാണ് ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടി സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ ഏതാണ്ട് 6 വർഷക്കാലമായി ഇവിടെ ഇത്തരത്തിൽ ഹരിതകർമ്മസേന വീടുകളിൽ സംഭരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെല്ലാം തരംതിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് ഇത് ഷ്രെഡ് ചെയ്തും അതുപോലെ വെയിൽ ചെയ്തും എല്ലാം സംസ്കരിക്കുന്ന പ്രധാന യൂണിറ്റ്, പേരയം പഞ്ചായത്തിൻ്റെ പ്രധാന യൂണിറ്റ് ഇവിടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വാർഡുകളും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് തരംതിരിക്കാനായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാനായിട്ട് ഇവിടെയാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വെച്ചാണ് സെഗ്രിഗേഷൻ പ്രവൃത്തികൾ ഉൾപ്പെടെ ഹരിതകർമ്മസേനാംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പേരയം പഞ്ചായത്തിലെ മെയിൻ മാർക്കറ്റ് കൂടിയാണ് ഈ കോമ്പൗണ്ടിൽ തൊട്ടപ്പുറത്തായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്നാണ് പേര് പഞ്ചായത്ത് ന്യായമായി ഇത് സംശയിക്കുന്നത്. കാരണം വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കൃത്യം ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് സംഭരിച്ചിരുന്ന സെഗ്രിഗേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ലെഗസി വേസ്റ്റായിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കുമാണ് ഒരേ സമയം ഇവിടെ കത്തി നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ തൊട്ട് പുറകിലായിട്ട് നാപ്കിൻ വെൻഡിങ് മെഷീൻ ഇവിടെ സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ വയറിങ് ഉൾപ്പെടെയുള്ള എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് തകർത്താണ് ഇട്ടിരിക്കുന്നത്. അതിന് ശേഷമായിരിക്കണം ഒരുപക്ഷെ ഇവിടെ ഇത്തരത്തിൽ ഈ കത്തിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടുള്ളത്. ഈ കെട്ടിടത്തിനുള്ളിൽ സംഭരിച്ചിരുന്ന പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കെട്ടിടമടക്കം, കെട്ടിടത്തിൻ്റെ വയറിംഗ് അടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പഞ്ചായത്തിന് ഇതുമൂലം സംഭവിച്ചിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി ആസൂത്രിതമായുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ, കുറ്റക്കാരായവരെ പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തി അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഹരിതകർമ്മസേനയും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
ഹരിതകർമ്മസേനയുടെ 50,000 രൂപയോളം വില വരുന്ന പ്ലാസ്റ്റിക് മാലിന്യം കത്തിനശിച്ചു. കെട്ടിടത്തിനും മറ്റുമായി ഏകദേശം 5 ലക്ഷം രൂപയോളം വരുന്ന നാശനഷ്ടമുണ്ടായെന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ പോലീസിൽ പരാതി നൽകിയെന്നും പ്രസിഡന്റ് പറഞ്ഞു.